സുശീല ഗോപാലന്റെ ഇരുപത്തിനാലാം ചരമവാർഷിക അനുസ്മരണ ദിനം ജനാധിപത്യ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി വിവിധ പരിപാടികളോടെ നടത്തി. kanhangad നഗരസഭ ടൗൺ ഹാളിൽ നടന്ന അനുസ്മരണ യോഗം അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം സുമതി ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മുൻ അഖിലേന്ത്യാ നേതാവും സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി തുടങ്ങിയ നിരവധി മേഖലകളിൽ പ്രവർത്തിച്ച് ജനകീയമായ ഇടപെടലുകളിലൂടെ ജനകീയയായ സുശീല ഗോപാലന്റെ ഇരുപത്തിനാലാം ചരമവാർഷിക അനുസ്മരണ ദിനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി വിവിധ പരിപാടികളോടെ നടത്തി. kanhangad നഗരസഭ ടൗൺ ഹാളിൽ നടന്ന അനുസ്മരണ യോഗം അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം സുമതി ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളി നേതാവായിട്ടുള്ള കരുണാകര പണിക്കരുടെയും മരുമകളായിരുന്ന സഖാവ് സുശീല ഗോപാലൻ വളരെ ചെറുപ്പത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായിട്ട് പൊരുത്തപ്പെടുകയും ആ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. അന്നത്തെ കാലഘട്ടത്തിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥി ഒരു പ്രക്ഷോഭത്തിലേക്കോ സമരത്തിലേക്കോ എടുത്തു ചാടുക എന്നത് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ, ഒൻപതാം ക്ലാസ്സിലാണ് തോന്നുന്നു, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ തൻ്റെ കൂട്ടുകാരിയെയും കൂട്ടിക്കൊണ്ട് ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടുള്ള സമരത്തിൽ പങ്കെടുക്കുകയും അങ്ങനെ ആ സമരത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ട് ഹൈസ്കൂളിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്തൊരു അനുഭവം സുശീല ഗോപാലനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പിന്നീട് വേറൊരു സ്കൂളിലാണ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്, പാസ്സാകുന്നത്. ആ പാസ്സായതിനു ശേഷം ഇങ്ങനെ ഒരു പാരമ്പര്യം ഉള്ളത് കൊണ്ട് തന്നെ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാതിരിക്കുകയും പിന്നീട് തിരുവനന്തപുരത്തുള്ള കോളേജിൽ അഡ്മിഷൻ നേടുകയും ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് പി സി സുബൈദ അധ്യക്ഷത വഹിച്ചു. P P Shyamaladevi, Omana Ramachandran, Baby Balakrishnan, V V Prasannakumari, K V Sujatha, M Lakshmi, A P Usha, Devi Raveendran എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ചന്ദ്രമ്മ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.